السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ റമളാൻ അവസാനിച്ചു കഴിഞ്ഞതോടുകൂടെ തന്നെ നാം ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അരിച്ചിറങ്ങി വരുന്ന ഇബാദത്തുകളോടുള്ള വിരസതയും മടിയുമെല്ലാം വർദ്ധിച്ചു വരികയാണ്. ജനങ്ങളെ കൊണ്ട് സജീവമായിരുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനങ്ങൾ കാലിയായി തുടങ്ങി. നാം പലപ്പോഴും യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയുമല്ലോ, നാം ഓരോരുത്തരുടെയും കൂടെ മരണമുണ്ട്. ഇത് നാം മറക്കാൻ പാടില്ല. ഇനി ഒരു വേള നമുക്കൊരു റമളാനിൽ കടന്നുകൂടുവാൻ കഴിയുമോ എന്ന് നമ്മൾക്കറിയില്ലല്ലോ. നമ്മളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയത് ഏറ്റവും അവസാന റമളാനായിരിക്കാം. അതുകൊണ്ട് തന്നെ നാം നേടിയെടുത്തതായ അനുഗ്രഹങ്ങൾ ചോർന്നു പോകാതെ നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കേണ്ടുന്നത് അനിവാര്യമാണ്. പരിശുദ്ധമായ റമളാനിന്റെ അനുഗ്രഹപൂർണമായ സമയങ്ങൾ മാറിയതോടുകൂടെ നമ്മളുടെ ജീവിതത്തിന് ഒരൽപ്പം സ്വാതന്ത്ര്യം വന്നതുപോലെ തോന്നുന്നില്ലേ? പഴയ കാലഘട്ടത്തിൽ അഥവാ റമളാനിന് മുമ്പ് നാം എങ്ങനെയായിരുന്നോ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളുടെ ജീവിതം എത്ര വേഗത്തിലാണ് മാറിമറിഞ്ഞത്. നിഷിദ്ധങ്ങൾ കാണാനും കേൾക്കാനും നമ്മൾ തയ്യാറാവുകയാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പലതിലും നാം ഏർപ്പെട്ടുകൊണ്ടാണ് നമ്മളുടെ ജീവിതത്തെ നാം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. നാം ഇവിടെ ഒരു കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്. പരിശുദ്ധമായ റമളാനിൽ നാം പ്രവർത്തിച്ച അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു എങ്കിൽ മാത്രമേ തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ നമ്മൾക്കത് പ്രയോജനം ചെയ്യുകയും നാളെ സ്വർഗത്തിലേക്ക് നമ്മളെ എത്തിക്കുവാൻ പര്യാപ്തമായതായി തീരുകയും ചെയ്യുകയുള്ളൂ. നാം ഇവിടെ തിരിച്ചറിയുക, ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സൗബാൻ റളിയല്ലാഹു തആല അൻഹു ചില കാര്യങ്ങൾ അന്വേഷിച്ചറിയാനെത്തിയപ്പോ സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊടുത്ത പരിശുദ്ധമായ ഒരു വചനമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലൗ അല്ലിമന്ന അഖ്വാമ മിൻ ഉമ്മത്തി യഅതൂന യൗമൽ ഖിയാമ ബിഹസനാത് അംസാലി ജിബാലി തിഹാമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അന്ത്യനാളിൽ, ഖിയാമത്ത് നാളിൽ തിഹാമ പർവ്വതത്തോളം വലിയ സൽക്കർമ്മങ്ങളുമായി എന്റെ സമുദായത്തിൽ നിന്നുള്ള ചില ആളുകൾ വരും. ചില ജനങ്ങൾ ഓരോ സമൂഹങ്ങളിൽ നിന്നുമായി അങ്ങനെയാണ് വരിക. വലിയ അമലുകൾ അവരുടെ കൈകളിലുണ്ടാകും. എന്നാൽ ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫയജ്അലുഹല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറ, അവരുടെ കർമ്മങ്ങളുടെ നേരെ അള്ളാഹു തിരിഞ്ഞാൽ ആ സൽക്കർമ്മങ്ങളെയെല്ലാം അള്ളാഹു ധൂളികളാക്കി പറത്തിക്കളയും. അഥവാ അവ കൊണ്ടൊന്നും യാതൊരു നിലയിലുമുള്ളതായ രക്ഷ നേടാൻ പാരത്രിക ജീവിതത്തിൽ അവർക്ക് സാധ്യമാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അമലുകളെ മുഴുവൻ ഇല്ലാതാക്കി കളയുകയാണ്. അപ്പോ മഹാനായ സൗബാൻ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് സിഫ്ഹും, നബിയെ ആരാണവർ? അവരെക്കുറിച്ച് അങ്ങ് ഞങ്ങൾക്ക് വിവരിച്ചു തന്നാലും, കാരണം ആ നിലയിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതിരിക്കാൻ ഞങ്ങൾക്ക് പരിശ്രമിക്കാമല്ലോ. അവരുടെ സ്വഭാവം എന്താണ്, പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചപ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: അവർ നിങ്ങളുടെ സഹോദരങ്ങളും നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരും തന്നെയാണ്. അതെ, നമ്മളോടൊപ്പം ജീവിക്കുന്ന, വിശ്വാസി സമൂഹത്തോടൊപ്പം ജീവിക്കുന്ന, നന്മകളിൽ പങ്കെടുക്കുന്ന, നോമ്പനുഷ്ഠിച്ച, സക്കാത്ത് കൊടുത്ത, അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്ത, പുണ്യപ്രവർത്തനങ്ങൾ എമ്പാടും ചെയ്ത നല്ലവരായ മനുഷ്യർ തന്നെയാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ചില സന്ദർഭങ്ങളിൽ അവർ മറന്നുപോകും. അഥവാ അവർ നമ്മളുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകളും നിലനിർത്തിയപ്പോൾ തന്നെ രാവേറെ ചെല്ലുവോളം അള്ളാഹുവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചവർ തന്നെ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറുകൾ നടത്തിയവർ തന്നെ, ദീർഘമായ നിലയിൽ ഖുർആൻ പാരായണം ചെയ്തവർ, അതുപോലെ തന്നെ ദീർഘമായി നിന്ന് നമസ്കരിച്ചവർ, അങ്ങനെയുള്ള ആളുകൾ തനിച്ചായി കഴിഞ്ഞാൽ, അഥവാ ഒരു നിഷിദ്ധത്തെ സമീപിക്കുന്ന സന്ദർഭത്തിൽ അവന്റെ മനസ്സിൽ അതിനെക്കുറിച്ച് ഭയമൊന്നും ഉണ്ടാവുകയില്ല. അവൻ നന്മ അവന്റെ ജീവിതത്തിൽ തുടർത്തി വന്നതിന് ശേഷം അവൻ തനിച്ചാകുമ്പോൾ ഒരു തിന്മ ചെയ്യാനുള്ള സാഹചര്യം അവന്റെ മുന്നിൽ ഒരുങ്ങിക്കഴിഞ്ഞാൽ ആ തിന്മയിലേക്ക് ചായ്ഞ്ഞു പോകുന്ന മനുഷ്യൻ ആരാണോ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തിഹാമ പർവ്വതത്തോളം വലിയ വിശാലമായ അമലുകളുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ പോലും അവന് രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വളരെ കൃത്യമായ നിലയിൽ നാം നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, നാം ആലോചിക്കണം. നാം മരിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ മയ്യത്ത് ഖബറുകളിലേക്ക് ഇറക്കി വെക്കപ്പെട്ട് കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ചില ഖബറുകളുടെ സമീപത്തുകൂടെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറ ബിഖബരിൻ, പ്രവാചക തിരുമേനി ഒരു ഖബറിന്റെ അരികിലൂടെ ഇങ്ങനെ നടന്നുപോയി. അപ്പൊ ഫഖാല, അള്ളാന്റെ റസൂൽ ചോദിച്ചു, മൻ സ്വാഹിബു ഹാദൽ ഖബർ, ആരുടേതാണ് ഈ ഖബർ, ഇവിടെ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള ആള് ആരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോ ഫഖാലു ഫുലാനുൻ, അവർ പറഞ്ഞു കൊടുത്ത നബിയെ ഇന്ന ആളാണ് അത് എന്ന്. ഫഖാല, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യം ഇതാണ്, റകഅത്താനി അഹബ്ബു ഇലാ ഹാദാ മിൻ ബഖിയത്തി ദുനിയാക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഈ ദുനിയാവിലെ എല്ലാ സമ്പാദ്യങ്ങളും ഒരുമിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ അതിനേക്കാൾ ഏറ്റവും പ്രിയപ്പെട്ടതായി ഇന്ന് ആ ഖബറിൽ എത്തിച്ചേർന്ന മനുഷ്യന് അനുഭവപ്പെടുക ഒരു 2 റക്അത്ത് ആ നമസ്കാരം എനിക്കുണ്ടായിരുന്നു എങ്കിലെന്നാണ്. സഹോദരങ്ങളെ, 2 റക്അത്ത് നമസ്കാരം ഒരു ഖബറാളി ആഗ്രഹിക്കുന്നത് ഈ ദുനിയാവിനേക്കാൾ വിലയുള്ളതായിട്ടാണ് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ എത്രത്തോളം ഗൗരവം ഇതിനുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയണം. അതുകൊണ്ട് നാം വിശുദ്ധമായ റമളാനിന്റെ രാവുകളിലും പകലുകളിലും നേടിയെടുത്ത അനുഗ്രഹങ്ങൾ ചോർന്നു പോകാതെ സൂക്ഷിക്കുകയും കൂടുതൽ സൂക്ഷ്മതയോടെയും അള്ളാഹുവിനെ ഭയപ്പെട്ടും ആത്മാർത്ഥമായി ആരാധനകളിൽ നമ്മളുടെ ആ ജീവിതത്തെ കൃത്യമായ നിലയിൽ ബന്ധപ്പെടുത്തി അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നവരായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.